ചാനൽ. ജൂൺ മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങൾ പഠിക്കാം. ഈ ചാനൽ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി വരുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ആനുകാലിക ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്നത്? ഉത്തരം ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്നത്? ഉത്തരം ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അടുത്ത ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുതിയ പുസ്തകം? ഉത്തരം The Emergency Diaries: Years That Forged a Leader. അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുതിയ പുസ്തകം? ഉത്തരം The Emergency Diaries: Years That Forged a Leader. അടുത്തത്, ജൂൺ 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. ജൂൺ 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. ഒന്നും കൂടി നോക്കാം. കേരള സർവകലാശാല വൈസ് ചാൻസലറായി താൽക്കാലിക ചുമതല വഹിക്കുന്നത് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അടുത്തത്, അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുതിയ പുസ്തകം The Emergency Diaries: Years That Forged a Leader. June 26 അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം. അടുത്ത ചോദ്യം, ഉത്തർപ്രദേശിൽ ആഗ്ര ജില്ലയിലെ ഫത്തേഹാബാദ് നഗരത്തിൻ്റെ പുതിയ പേര് എന്ത്? ഉത്തരം വരുന്നത് സിന്ദൂർ പുരം. ഉത്തർപ്രദേശിലെ ആഗ്ര ജില്ലയിലെ ഫത്തേഹാബാദ് നഗരത്തിൻ്റെ പുതിയ പേർ സിന്ദൂർ പുരം. അടുത്ത ചോദ്യം, രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ? രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം ശുഭാംശു ശുക്ല. ഈ ചാനൽ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആക്സിയം ദൗത്യം വിക്ഷേപിച്ചത്? ഉത്തരം ജൂൺ 25, 2025. ആക്സിയം ദൗത്യം വിക്ഷേപിച്ചത് എന്ന്? 2025 ജൂൺ 25. കാർഷിക മേഖലയുടെ പുരോഗതി ലക്ഷ്യമാക്കി രൂപം കൊടുത്ത കുടുംബശ്രീ പദ്ധതി? ഉത്തരം കെ-ടാപ്പ്. കാർഷിക മേഖലയുടെ പുരോഗതി ലക്ഷ്യമാക്കി രൂപം കൊടുത്ത കുടുംബശ്രീ പദ്ധതിയാണ് കെ-ടാപ്പ്. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വരുന്നത്? ഉത്തരം ശാസ്താംപാറ. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വരുന്നത് ശാസ്താംപാറ. ഒന്നും കൂടി നോക്കാം.
ഉത്തർപ്രദേശിലെ ആഗ്ര ജില്ലയിലെ ഫത്തേഹാബാദ് നഗരത്തിന്റെ പുതിയ പേര് സിന്ദൂർപുരം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. ആക്സിയം ദൗത്യം വിക്ഷേപിച്ചത് 2025 ജൂൺ 25. കാർഷിക മേഖലയുടെ പുരോഗതി ലക്ഷ്യമാക്കി രൂപം കൊടുത്ത കുടുംബശ്രീ പദ്ധതി കെ-ടാപ്പ്. അടുത്തത്, കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വന്നത്? ഉത്തരം ശാസ്താംപാറ. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വന്നത്? ഉത്തരം ശാസ്താംപാറ. അടുത്ത ചോദ്യം, സുഭദ്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം? ഉത്തരം ഒഡീഷ. സുഭദ്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം? ഉത്തരം ഒഡീഷ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം സാറ ജോസഫ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം സാറ ജോസഫ്. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ ജില്ല? ഉത്തരം എറണാകുളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ ജില്ല? ഉത്തരം എറണാകുളം. അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21. തീം, 2025-ന്റെ theme Yoga for One Earth One Health. Yoga for One Health One Earth. ഒന്നും കൂടി നോക്കാം. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി നിലവിൽ വന്നത് ശാസ്താംപാറ. സുഭദ്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഒഡീഷ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ ജില്ല എറണാകുളം. അന്താരാഷ്ട്ര യോഗ ദിനം ജൂൺ 21. 2025-ന്റെ theme Yoga for One Earth One Health. അടുത്തത്, 2025 ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം? ഉത്തരം നിലമ്പൂർ, മലപ്പുറം. 2025 ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം നിലമ്പൂർ, മലപ്പുറം. അടുത്ത ചോദ്യം, ഇറാനും ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളിലും കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ നടപടി? ഓപ്പറേഷൻ സിന്ദൂർ. ഇറാനും ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളിലും കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ. അടുത്തത്, വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും പ്രാപ്തമാക്കുന്ന UPSC portal Pratibha Setu. വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും കൊടുക്കുന്ന UPSC പോർട്ടലാണ് പ്രതിഭ സേതു. ഒന്നും കൂടി നോക്കാം. 2025-ലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം നിലമ്പൂർ, മലപ്പുറം. ഇറാനും ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമായതോടെ ഇരു രാജ്യങ്ങളിലും കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി ഓപ്പറേഷൻ സിന്ദൂർ. വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും സ്വായത്തമാക്കാൻ UPSC portal Pratibha Setu. അടുത്ത ചോദ്യം, വായനാ ദിനം. വായനാ ദിനം ജൂൺ 19, PN പണിക്കരുടെ ചരമദിനം. 2025 G7 ഉച്ചകോടിയുടെ വേദി കാനഡ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയത് Akhil P Dharmajan, Ram Care of Anandi. Unique Identification Authority of ഇന്ത്യയുടെ CEO Bhuvanesh Kumar. ഒന്നും കൂടി നോക്കാം. ജൂൺ 19 PN പണിക്കരുടെ ചരമദിനം. 2025 G7 ഉച്ചകോടിയുടെ വേദി കാനഡ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയത് അഖിൽ പി ധർജൻ, കൃതി Ram Care of Anandi. Unique Identification Authority of ഇന്ത്യയുടെ CEO Bhuvanesh Kumar. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം ശ്രീജിത്ത് മുത്തേടത്ത്. കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്നാണ് നോവലിനാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത്, രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതി വയോവന്ദന പദ്ധതി. രാജ്യത്ത് 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതി വയോവന്ദന പദ്ധതി. അടുത്ത ചോദ്യം, 2025 ICC വനിതാ ഏകദിന ലോകകപ്പിൻ്റെ വേദി ഇന്ത്യ. 2025 ICC വനിതാ ഏകദിന ലോകകപ്പിൻ്റെ വേദി ഇന്ത്യ. ഒന്നും കൂടി നോക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ശ്രീജിത്ത് മുത്തേടത്ത്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത്, രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യം വാഗ്ദാനം ചെയ്യുന്ന പദ്ധതി വയോവന്ദന പദ്ധതി. 2025 ICC വനിതാ ഏകദിന ലോകകപ്പ് വേദി ഇന്ത്യ. ഈ ചാനൽ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാക്കുന്ന സർക്കാർ ആരംഭം എന്റെ ജില്ല മൊബൈൽ ആപ്ലിക്കേഷൻ. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭ്യമാക്കുന്ന സർക്കാർ സംരംഭമാണ് എന്റെ ജില്ല മൊബൈൽ ആപ്ലിക്കേഷൻ. അടുത്ത ചോദ്യം, ലോക രക്തദാന ദിനം ജൂൺ 14. 2025-ലെ ലോക രക്തദാതാക്കളുടെ ദിനത്തിന്റെ മുദ്രാവാക്യം രക്തദാനത്തിലൂടെ പ്രത്യാശയെ നമുക്ക് ഒരുമിച്ച് ജീവൻ രക്ഷിക്കാം. രക്തദാനത്തിലൂടെ പ്രത്യാശയെ നമുക്ക് ഒരുമിച്ച് ജീവൻ രക്ഷിക്കാം എന്നായിരുന്നു മുദ്രാവാക്യം. ലോക രക്തദാന ദിനം ജൂൺ 14. അടുത്ത ചോദ്യം, ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലോക ബാലവിരുദ്ധ ദിനം ജൂൺ 12. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12. ഒന്നും കൂടി നോക്കാം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളെക്കുറിച്ചുമുള്ള സമഗ്ര വിവരങ്ങൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാക്കാനുള്ള സർക്കാർ സംരംഭം എന്റെ ജില്ല മൊബൈൽ ആപ്ലിക്കേഷൻ. ലോക രക്തദാന ദിനം ജൂൺ 14. 2025-ലെ ലോക രക്തദാതാക്കളുടെ ദിനത്തിന്റെ മുദ്രാവാക്യം രക്തദാനത്തിലൂടെ പ്രത്യാശയെ നമുക്ക് ഒരുമിച്ച് ജീവൻ രക്ഷിക്കാം. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12. Thank you.